സംസ്ഥാനത്തെ സ്കൂളുകൾ സ്മാർട്ടായിട്ടും സ്മാർട്ടാവാതെ ചക്കരക്കടവ് Government L P school. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു കോടി രൂപ ചിലവിൽ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് ആരോപണം. ഇനിയും സ്കൂളിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയില്ല എങ്കിൽ കടുത്ത പ്രക്ഷോഭമുണ്ടാകുമെന്ന് Brothers Thirumanamkunnu സാംസ്കാരിക സമിതി ഭാരവാഹികൾ.
ചക്കരക്കടവ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ചെലവിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പോഴും മന്ദഗതിയിലാണെന്ന് Brothers Thirumanamkunnu സാംസ്കാരിക സമിതി ഭാരവാഹികൾ. രണ്ടായിരത്തി പത്തൊൻപത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് സ്കൂളിന്റെ നിർമ്മാണം ആരംഭിച്ചതെങ്കിലും ഇതുവരെ അത് പൂർത്തിയാക്കിയിട്ടില്ല എന്ന് സമിതി ആരോപിക്കുന്നു. സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇഴയുന്നതിനാൽ സമിതി ഭാരവാഹികൾ വൈപ്പിൻ എ ഇഒയ്ക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് എ ഇഒ രേഖാമൂലം ഉറപ്പു നൽകിയെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുമെന്ന് വീണ്ടും ഉറപ്പു നൽകിയിരുന്നെങ്കിലും അതും നടന്നില്ല. ഇതിനെ തുടർന്ന് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് എത്രയും വേഗം ഉദ്ഘാടനം നടത്തിയില്ല എങ്കിൽ കടുത്ത പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് Brothers Thirumanamkunnu സാംസ്കാരിക സമിതി സെക്രട്ടറി പി ഡി ധനീഷ്, ഷിബി നെടുമ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
അശാസ്ത്രീയമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനം എന്തിനാണ്? സ്റ്റെയറിന് നേരെ ഒരു മാൻഹോള്. സാമൂഹിക വിരുദ്ധരഴിഞ്ഞാടുന്ന ഈ പ്രദേശത്ത് എന്തിനാണ് ഒരു മാൻഹോള്? അരക്കൊപ്പം പൊക്കത്തിൽ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ അരക്കൊപ്പം പൊക്കത്തിൽ ഗ്രില്ല് കെട്ടിയിട്ടിരിക്കുന്നു. ശരിക്കും ഓക്സിജൻ വേണമെന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. പക്ഷേ അവരൊരു കുട്ടിക്ക് സിമ്പിളായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഗ്രില്ലാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ശുദ്ധവായു ശ്വസിക്കാതെ അടച്ചിട്ട മുറിയിലാണോ ഇവരുടെ അധ്യയനം നടത്തേണ്ടത്? ഈ ചെയ്തിരിക്കുന്നതെല്ലാം അശാസ്ത്രീയമായ നിർമ്മാണങ്ങളാണ്. ഈ ഒരു കോടി മുപ്പത് ലക്ഷം രൂപക്ക് പോലും ഈ പറഞ്ഞ നാല് ക്ലാസ് റൂം പൂർത്തീകരിക്കാൻ പറ്റാതെ മൂന്ന് ക്ലാസ് റൂം പദ്ധതിയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
News bureau, Paravur.
Paravur Gold Jewellery, North Paravur.